Alappuzha Cheriyanad Devaswom board higher secondary സ്കൂളിലെ പൂർവ വിദ്യാർത്ഥികളുടെ ആസ്ഥാന മന്ദിരം യാഥാർത്ഥ്യമായി. സ്നേഹം തീരം എന്ന് പേരിട്ട മന്ദിരത്തിന്റെ ഉദ്ഘാടനം ചെങ്ങന്നൂർ ഡിവൈഎസ്പി എം.കെ. ബിനുകുമാർ നിർവഹിച്ചു.
4 വർഷങ്ങൾക്ക് മുന്നെയാണ് ചെറിയനാട് ദേവസ്വം ബോർഡ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 1983 SSLC ബാച്ചിലെ വിദ്യാർത്ഥികൾ സ്നേഹതീരമെന്ന പേരിൽ സൗഹൃദ കൂട്ടായ്മ രൂപീകരിച്ചത്. പിന്നീട് ഇവർ സമൂഹത്തിന്റെ വിവിധ മേഖലകളിലേക്കിറങ്ങി വിവിധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. നിരാലംബരായ രണ്ട് കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകാനും മറ്റൊരു ഭവനത്തിന്റെ നിർമ്മാണം തുടങ്ങാനും കൂട്ടായ്മയ്ക്ക് സാധിച്ചു.
ഒരു 3 വർഷം 3.5 വർഷമായിട്ട് ഞങ്ങൾ സാമ്പത്തിക സഹായങ്ങൾ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള രണ്ട് പേർക്ക് നല്ല രണ്ട് ഭവനങ്ങൾ ഞങ്ങൾ വെച്ചു കൊടുക്കാൻ ഇടയായി. അതുകൂടാതെ എവറി ഇയറിൽ ഒരു 50 യൂണിഫോം വീതം ഞങ്ങൾ ഇല്ലായ്മയിൽ നിന്ന് വളർന്നു വരുന്ന കുട്ടികൾക്ക് ഞങ്ങളത് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ സാമ്പത്തിക സഹായം ഞങ്ങൾ ചെയ്തു വരുന്നു. ഞങ്ങളുടെ ഈ ഭവനം കൊണ്ട് മറ്റുള്ളവർക്ക് പ്രയോജനത്തക്ക രീതിയിലുള്ള, സപ്പോസ് പഠിക്കാൻ നിവൃത്തിയില്ലാത്ത കുഞ്ഞുങ്ങൾക്ക് അവിടെ വന്നിരുന്ന് പഠിക്കുവാനും പിന്നെ അവർക്ക് വേണ്ട സഹായങ്ങൾ വേണം, ലാപ്ടോപ്പെങ്കിൽ ലാപ്ടോപ്പ്, വൈഫൈ, അങ്ങനെയുള്ള എന്ത് സഹായങ്ങളും ഞങ്ങളത് ചെയ്തു കൊടുക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. നാളെ വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾക്ക് ഇതൊരു ഞങ്ങളുടെ ഗ്രൂപ്പ് ഒരു അനുഗ്രഹമാക്കാൻ ഞങ്ങളെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്.
ഇതിനെല്ലാം അപ്പുറത്തേക്ക് വിദ്യാർത്ഥികൾക്ക് പഠന സഹായങ്ങൾ നൽകുന്നതിലും മറ്റു പ്രയാസങ്ങൾ നേരിടുന്നവർക്ക് വിവിധ തരത്തിലുള്ള സേവന പ്രവർത്തനങ്ങൾ എത്തിക്കുന്നതിലും സംഘടന സജീവമായി തന്നെ ഇന്നും രംഗത്തുണ്ട്. ഇത്തരം പ്രവർത്തനങ്ങൾക്ക് ഏകോപനമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കൂട്ടായ്മ ആസ്ഥാന മന്ദിരത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. പരിപാടിയിൽ മുൻ ഇന്ത്യൻ ഗോൾ കീപ്പർ കെ.ടി. ചാക്കോ, പ്രശസ്ത അസ്ഥിരോഗ വിദഗ്ധൻ ഡോക്ടർ ജെറി മാത്യു തുടങ്ങിയവർ പങ്കെടുത്തു. Keralavision news, Alappuzha.